ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം തൃക്കരിപ്പൂർ ശ്രീ തട്ടാർക്കടവ് മുത്തപ്പൻ മടപ്പുരയിലെ പുനഃപ്രതിഷ്ഠാ ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിന് മിഥുനമാസം രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിനും പത്ത് ഇരുപതിനുമുള്ള ശുഭമുഹൂർത്തത്തിൽ സ്വർണ്ണപ്രശ്ന ചിന്താവിധി പ്രകാരം നടത്തും. തുടർന്ന് മുത്തപ്പൻ മടപ്പുരയിലെ തെയ്യം കലാകാരനായ കുഞ്ഞിരാമ പെരുവണ്ണാനുള്ള ആദരവും നൽകും.
സ്വർണ്ണപ്ര സ്വർണ്ണപ്രശ്ന വിധി പ്രകാരം ഈ മിഥുനം രണ്ടാം തീയതി, അതായത് ഏഹ്, ജൂൺ പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇവിടെ ഏഹ്, പ്ര- പിന്നെ പ്രതിഷ്ഠാദിനം, പ്രതിഷ്ഠ, ദേവപ്രതിഷ്ഠ, പീഠപ്രതിഷ്ഠയാണ് ഇവിടെ. ആ പീഠപ്രതിഷ്ഠ നടക്കുകയാണ്. ഇപ്പോൾ രാവിലെ എട്ടേ കാല് മുതൽ പത്തേ ഇരുപത് വരെയാണ് അതിന്റെ സമയം. ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു പ്രതിഷ്ഠാദിനം, പ്രതിഷ്ഠ ഇവിടെ നടത്തുന്നത്. അത്രയും കാലം ഇവിടെ ഒരു പ്രതിഷ്ഠ ഒന്നും നടത്തിയിട്ടില്ല. അപ്പോൾ സ്വർണ്ണപ്രകാ സ്വർണ്ണപ്രശ്ന വിധി പ്രകാരമുള്ള ഏത് പ്രകാരമാണ് ചെയ്യേണ്ടത്, ആ ഒരു ഇതിൽ തന്നെയാണ് ഇവിടെ മടയൻ വന്ന് പ്രതിഷ്ഠ നടത്തുന്നുള്ളത്.
M K C bureau, Trikaripur.